കോൺഗ്രസ് കോൺഗ്രസ് ബി ജെ പിക്കെതിരെ നേരിട്ട് മത്സരിച്ച എത്ര സീറ്റിലാ? ഇരുന്നൂറ്റി പതിനേഴ് സീറ്റ്. ആ ഇരുന്നൂറ്റി പതിനേഴ് സീറ്റിൽ നൂറ്റി അൻപത്തി മൂന്ന് സീറ്റിലും കോൺഗ്രസ് പരാജയപ്പെട്ടു. പിന്നെ സ്വാഭാവികമായും ഘടകകക്ഷികളുടെ ഇന്ത്യ മുന്നണിയുടെ ബലത്തിൽ കോൺഗ്രസ് വിജയിച്ചു വന്നു. കോൺഗ്രസ് തകർന്നു പോകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസ് തകർന്നു പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായും ബി ജെ പിക്കെതിരായി ഈ ഇന്ത്യ മുന്നണി ശക്തിപ്പെടുത്തണം. ഇവിടെ കേരളത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ഞങ്ങളെന്ന്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന ബോധ്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് പോരായ്മ സംഭവിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
Yes.
അതുകൊണ്ട് തന്നെ ഈ വിധിയിൽ ഈ വിധി ഞങ്ങൾ ഞങ്ങളുടെ മുന്നിൽ ഉയർത്തിയിട്ടുള്ള ചോദ്യങ്ങൾ അത് മനസ്സിലാക്കി തിരുത്തി ജനങ്ങളിലേക്ക് ചെന്ന് വസ്തുതകൾ പറഞ്ഞ് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഈ പരാജയം ഇതാദ്യമൊന്നുമല്ല, പത്തൊമ്പതിൽ മാത്രമല്ല, അതിനു മുമ്പും ഒന്നുപോലും കിട്ടാത്ത സമയമുണ്ടേ, അത് മറന്നു പോകണ്ട. ആ അതിനെല്ലാം അതിജീവിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും അതിനെല്ലാം അതിജീവിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. പിന്നെ ലീഗുകാരെ കാണുന്നില്ല. ലീഗ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തിരുവനന്തപുരത്ത് എം എൽ എ ഉണ്ടായിരുന്നു, കൊല്ലത്ത് M L A ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എറണാകുളത്തുണ്ടായിരുന്നു.
Yes, yes. Yes, yes.
ഇപ്പോ പടവളങ്ങാടെ വളർച്ചയാ. നിങ്ങൾ ഇങ്ങോട്ട് കയറുമ്പോ സ്വന്തം കാലിന്റെ അടിയിൽ കൂടെ നോക്കണം എന്നുകൂടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാടൊന്നും നിഗളിക്കണ്ട.
Yes, yes.
ഒരു ഒന്ന് ഒന്നിരുട്ടി എന്നും പറഞ്ഞ് നേരം വെളുക്കില്ല. തീർച്ചയായും ഞങ്ങൾക്ക് വന്ന പരാജയം അത് മനസ്സിലാക്കി ജനങ്ങളിലേക്ക് ചെന്ന് പോരായ്മകൾ തിരുത്തി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതിനെയെല്ലാം ഞങ്ങൾ അതിജീവിക്കും, ഒരു സംശയവുമില്ല എന്ന് അറിയിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു സർ.
സമയം കൺക്ലൂഡ്. യെസ്.